എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജീവിതത്തിൽ നമ്മൾ എപ്പോഴെങ്കിലും നമ്മുടെ ഉള്ളിലുള്ള ശക്തിയെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ എപ്പോഴും മറ്റൊരാളുടെ സപ്പോർട്ടിന് വേണ്ടി കാത്തിരിക്കുകയാണ് ചെയ്യുന്നത്. മറ്റൊരാളുടെ പിന്തുണ കൊണ്ട് മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ സാധിക്കൂ. അല്ലെങ്കിൽ കേൾക്കുന്ന മറ്റൊരു കാര്യമാണ്, എന്നെ ആരും സഹായിക്കാത്തത് കൊണ്ടാണ് എനിക്കൊന്നും നേടാൻ പറ്റാത്തതെന്ന്. സത്യത്തിൽ ഇങ്ങനെ നമ്മൾ പറയണോ? മറ്റൊരാളുടെ പിന്തുണ കൊണ്ട് മാത്രം നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. നമ്മൾ നമ്മുടെ ഉള്ളിലെ ശക്തിയെ തിരിച്ചറിഞ്ഞാൽ നമ്മുടെ ആഗ്രഹങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കും. ജീവിതത്തിൽ നമ്മൾ പലപ്പോഴും പല കാര്യങ്ങൾക്കും വേണ്ടി ഓടുമ്പോൾ പലപ്പോഴും നമ്മളെ തളർത്തുന്ന ഒരു ശബ്ദം നമ്മുടെ ഉള്ളിൽ നിന്ന് കേൾക്കും. നിനക്കിത് ചെയ്യാൻ കഴിയില്ല, നീ അതിന് യോഗ്യനല്ല, നീ ഒരു പരാജയമായിരിക്കും. ഈ ശബ്ദമാണ് നമ്മുടെ ഏറ്റവും വലിയ ശത്രു. എന്നാൽ ഈ ശബ്ദത്തെ നിശബ്ദമാക്കാൻ നമുക്ക് കഴിയും. അതിനുള്ള ആദ്യത്തെ പടിയാണ് നിങ്ങളിൽ വിശ്വസിക്കുക എന്നുള്ളത്. നമ്മളെ തന്നെ വിശ്വസിക്കുമ്പോൾ നമുക്കൊരു പുതിയ ധൈര്യം ലഭിക്കും. ആ ധൈര്യമാണ് പുതിയ വഴികളിലേക്ക് നമ്മെ നയിക്കുക. ഒരു കുട്ടി സൈക്കിൾ പഠിക്കുമ്പോൾ വീഴുന്നത് പോലെ നമ്മളും ജീവിതത്തിൽ പലപ്പോഴും വീണു പോയേക്കാം. പക്ഷേ ആ വീഴ്ചയിൽ നിന്ന് എഴുന്നേക്കാനുള്ള ആത്മവിശ്വാസമുണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയൂ. നമ്മൾ നമ്മളെ വിശ്വസിക്കുമ്പോൾ നമ്മുടെ ലക്ഷ്യങ്ങൾ കൂടുതൽ വ്യക്തമാകും. നിങ്ങളുടെ കഴിവുകൾ, സ്വപ്നങ്ങൾ, ചിന്തകൾ ഇവയെല്ലാം ഒന്നിച്ചു ചേരുമ്പോൾ നിങ്ങളൊരു പുതിയ വ്യക്തിയായി മാറും. നമ്മൾ ഓരോ ദിവസവും ചെയ്യുന്ന ചെറിയ കാര്യങ്ങൾ പോലും വലിയൊരു മാറ്റത്തിന് തുടക്കമിടാൻ പര്യാപ്തമാണ്. ഉദാഹരണത്തിന്, പുതിയൊരു ഭാഷ പഠിക്കാൻ തുടങ്ങുന്നത്, രാവിലെ നേരത്തെ എഴുന്നേൽക്കുന്നത്, ആരോഗ്യം ശ്രദ്ധിക്കുന്നത്, ഇതെല്ലാം നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. നമ്മുടെ സമൂഹത്തിൽ പലപ്പോഴും മറ്റുള്ളവർ നമ്മളെപ്പറ്റി എന്താണ് ചിന്തിക്കുന്നത് എന്നതിനെക്കുറിച്ച് നമ്മൾ വേവലാതിപ്പെടാറുണ്ട്. എന്നാൽ ആ ചിന്തകളെല്ലാം ഉപേക്ഷിച്ച് നിങ്ങൾക്ക് സന്തോഷം നൽകുന്ന കാര്യങ്ങൾ ചെയ്യാനാണ് ശ്രമിക്കേണ്ടത്. നിങ്ങളുടെ മനസ്സ് പറയുന്നത് കേൾക്കണം. കാരണം നിങ്ങളുടെ മനസ്സിന് മാത്രമേ നിങ്ങളെ സത്യസന്ധമായി നയിക്കാൻ കഴിയൂ. നിങ്ങൾ എന്താണ്, എന്താണ് നിങ്ങളുടെ സ്വപ്നങ്ങൾ, എന്താണ് നിങ്ങളുടെ കഴിവുകളെന്ന് മറ്റാരേക്കാളും നന്നായി നിങ്ങൾക്കറിയാം. പരാജയങ്ങളെ ഭയപ്പെടരുത്. പരാജയങ്ങൾ വിജയത്തിലേക്കുള്ള വഴിയാണെന്ന് മനസ്സിലാക്കുക. ഓരോ പരാജയവും നമുക്കൊരു പാഠം നൽകുന്നുണ്ട്. ആ പാഠത്തിൽ നിന്ന് പഠിച്ചുകൊണ്ട് നമ്മൾ കൂടുതൽ കരുത്തരാകുന്നു. തോറ്റുപോയതിന്റെ പേരിൽ നിങ്ങൾ നിങ്ങളെ തന്നെ കുറ്റപ്പെടുത്താതിരിക്കുക. വീഴ്ചയിൽ നിന്ന് എഴുന്നേൽക്കാനുള്ള കഴിവാണ് യഥാർത്ഥ വിജയം. നിങ്ങളുടെ വിജയം നിങ്ങളുടെ കൈകളിലാണ്. മറ്റൊരാളും അത് നിങ്ങൾക്ക് വേണ്ടി ജീവിക്കില്ല. അതുകൊണ്ട് നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ സന്തോഷത്തിന് വേണ്ടി, നിങ്ങൾ ആരാണെന്ന് ഈ ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി നിങ്ങൾ നിങ്ങളിൽ വിശ്വസിക്കാൻ തുടങ്ങുക. ആ വിശ്വാസം തന്നെയാണ് നിങ്ങളുടെ ശക്തി. നമ്മുടെ ഉള്ളിലെ ആ ശബ്ദം, അതാണ് ഏറ്റവും വലിയ തടസ്സം. നീ പോരാ, ഇത് നിന്റെ വഴിയല്ല, നീ ഒരു പരാജയമാകും. ഈ വാക്കുകൾ കേട്ട് നമ്മൾ എത്ര ആഗ്രഹങ്ങൾ മാറ്റിവെച്ചിട്ടുണ്ട്, എത്ര ആഗ്രഹങ്ങൾ ഉപേക്ഷിച്ചിട്ടുണ്ട്. എന്നാൽ ആ ശബ്ദത്തെ മറികടക്കാൻ നമുക്കൊരു മറുപടിയുണ്ട്. ആ മറുപടിയാണ് എനിക്ക് കഴിയുമെന്നത്. സ്വയം വിശ്വസിക്കുമ്പോൾ നമ്മൾ ഒരു പുതിയ ലോകത്തേക്ക് വാതിൽ തുറക്കുകയാണ്. ആ ലോകത്തിൽ പരാജയങ്ങൾ പാഠങ്ങളാണ്, തടസ്സങ്ങൾ വെല്ലുവിളികളാണ്. ഓർക്കുക, ഈ ലോകത്തിൽ നിങ്ങളൊരു വ്യക്തിയാണ്. നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ കാര്യം നിങ്ങളിൽ വിശ്വസിക്കുക എന്നതാണ്. ഒരു പുതിയ തുടക്കത്തിന് വേണ്ടി ആരെയും കാത്തു നിൽക്കാതെ ഇന്ന് തന്നെ, ഈ നിമിഷം തന്നെ നിങ്ങളെ വിശ്വസിക്കാൻ തുടങ്ങുക. നിങ്ങളുടെ ഉള്ളിലെ ആ ചെറിയ വിശ്വാസത്തിന്റെ തീപ്പൊരി ഒരു ദിവസം വലിയൊരു അഗ്നിയായി മാറും.